നമസ്കാരം. കൊല്ലം കൊട്ടാരക്കര ചന്ദനത്തോപ്പ് സ്വദേശിയായ vipanchika മണിയനെയും മകൾ വൈഭവിയെയും ഷാർജയിലെ അൽ നഹദയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതും അതിനെ തുടർന്ന് ഭീകരമായ ശാരീരിക മാനസിക ഉപദ്രവങ്ങൾ കൂടി കടന്നുപോയാണ് vipanchika അങ്ങനെ ഒരു തീരുമാനമെടുത്തെന്ന് തെളിയിക്കുന്ന ആത്മഹത്യാക്കുറിപ്പുമൊക്കെ പുറത്തുവന്നു. ദുബായിലെ സ്വകാര്യ കമ്പനിയിലെ HR വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്ന vipanchika തൊട്ടിൽക്കയറിന്റെ രണ്ടറ്റത്തുമായി തന്റെ പൊന്നോമനയും ചേർത്ത് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞത് വിഷമത്തോടെ ഞെട്ടലോടെയാണ് നമ്മൾ കേട്ടത്. ആത്മഹത്യയാണോ അതോ കൊലപാതകമാണോ എന്ന സംശയം ബാക്കി നിൽക്കെയാണ് ഈ വിഷയത്തിൽ പുതിയ വഴിത്തിരിവ് വന്നിരിക്കുന്നത്. വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷിൻ്റേത് എന്ന രീതിയിൽ സാമൂഹിക മാധ്യമങ്ങളിൽ നിരവധി ചിത്രങ്ങളാണ് പ്രചരിക്കുന്നത്. ഈ ചിത്രങ്ങൾ യാഥാർത്ഥ്യമാണെങ്കിൽ അയാളുടെ സ്വഭാവ വൈകല്യത്തിന്റെ സൂചനകളാണിത്. വിപഞ്ചികയുടെയും കുഞ്ഞിന്റെയും മരണത്തിൽ അസ്വാഭാവികത നിലനിൽക്കുന്ന സാഹചര്യത്തിൽ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനും റീപോസ്റ്റ്മോർട്ടം നടത്താനും ഒക്കെ കുടുംബം ആലോചിക്കുന്ന വേളയിൽ അമ്മ ഷാർജയിൽ എത്തിയ സാഹചര്യത്തിൽ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളെ നിതീഷും കുടുംബവും തടയാൻ ശ്രമിക്കുന്നതായൊക്കെ റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇതെല്ലാം അതിജീവിച്ചും മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അതിനിടെ നിതീഷിനും കുടുംബത്തിനുമെതിരെ പ്രതിഷേധം കനക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് നിതീഷിൻ്റെതായി സാമൂഹിക മാധ്യമങ്ങളിൽ ഇത്തരം ചിത്രങ്ങൾ പ്രചരിക്കുന്നത്. പലതും ലേഡീസ് ഇന്നർവെയർ ധരിച്ച വൈകൃതപരമായി തോന്നുന്ന ചിത്രങ്ങളാണ്. വിപഞ്ചികയുടെ ഡിലീറ്റ് ചെയ്ത പോസ്റ്റ് എന്ന രീതിയിലാണ് ചിത്രം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. വേഡിംഗ് ലേഡീസ് ഇന്നർവെയർ എന്ന പേരിൽ നിതീഷിന്റെ ചിത്രം വ്യാപകമായി പ്രചരണം നേടുന്നുണ്ട്. ഭർത്താവ് നിതീഷ് വൈകൃതമുള്ള മനുഷ്യനാണ്. കാണാൻ പാടില്ലാത്ത പല വീഡിയോകളും കണ്ട ശേഷം അത് ബെഡ്റൂമിൽ വേണമെന്ന് ആവശ്യപ്പെടും എന്നതടക്കം vipanchika തന്റെ ആത്മഹത്യക്കുറിപ്പിൽ എഴുതിയിരുന്നു. പോൺ വീഡിയോകളോടും പോൺ സൈറ്റുകളിലെ ക്യാരക്ടർ റോൾ പ്ലേയിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളോടുമൊക്കെ വിപഞ്ചികയെ നിർബന്ധിച്ചിരുന്നു എന്നാണ് മനസ്സിലാവുന്നത്. ലൈംഗികത ആസ്വദിക്കുക എന്നതൊക്കെ സ്വാഭാവികമായി ഒരു മനുഷ്യനുണ്ടാവുന്ന കാര്യമാണ്. എന്നാൽ ഇതിനേക്കാളൊക്കെ ഉപരിയായി ലൈംഗിക വൈകൃതത്തിന് അഥവാ പാരാഫീലിയയ്ക്ക് അടിമപ്പെട്ടവരാണ് ഇങ്ങനെയുള്ള ക്രൂര വിനോദങ്ങളിലൂടെ ആനന്ദം കണ്ടെത്തുന്നത് എന്നാണ് വിദഗ്ധരുടെ നിരീക്ഷണം. സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത് നിതീഷിന്റെ ഫോട്ടോ ആണ് എന്ന് ഉറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിതീഷിന് കൃത്യമായ മെഡിക്കൽ ചെക്കപ്പിലൂടെ ഇത് ഉറപ്പാക്കേണ്ടി വരും. പാരഫീലിയ അഥവാ ലൈംഗിക വൈകൃതം പലതരത്തിലുണ്ട്. പാരാഫീലിയാസ് അഥവാ ലൈംഗിക വൈകൃതത്തിന് അടിമപ്പെട്ടിട്ടുള്ളത് ഒരുപക്ഷെ സ്ത്രീകളെക്കാൾ കൂടുതൽ പുരുഷന്മാരാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ട്രാൻസ്വെസ്റ്റിക് ഫെറ്റിഷിസം എന്നൊരവസ്ഥയുണ്ട്. ലൈംഗിക സംതൃപ്തിക്ക് വേണ്ടി ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെടുന്ന സമയത്ത് പങ്കാളിയുടെ വസ്ത്രങ്ങൾ എടുത്തു ധരിക്കുക അഥവാ ക്രോസ് ഡ്രസ്സിംഗ് എന്ന് പറയും. അമേരിക്കൻ സൈക്കാട്രിക് അസോസിയേഷൻ അടക്കം നിരവധി ഓർഗനൈസേഷനുകൾ, നിരവധി രാഷ്ട്രങ്ങൾ ഈ ട്രാൻസ്വെസ്റ്റിക് ഫെറ്റിഷിസം എന്നതിനെ പാരഫിലിക് ഡിസോർഡറായി അഥവാ ലൈംഗിക വൈകൃതമായി തരംതിരിച്ചിട്ട് തന്നെയുണ്ട്. ലൈംഗിക ബന്ധത്തിനിടെ പങ്കാളിയെ അപമാനിക്കൽ, അവരെ ശാരീരികമായി വേദനിപ്പിക്കൽ തുടങ്ങിയ സ്വഭാവ രീതികളും നിതീഷിനുണ്ടായിരുന്നു എന്നാണ് vipanchika പറഞ്ഞിരുന്നത്.
സെക്ഷൽ മെസോക്കിസം, സെക്ഷൽ സാഡിസം എന്നൊക്കെ ഇതിനെ വിളിക്കാൻ സാധിക്കുമെന്നാണ് നിഗമനത്തിൽ എത്തിച്ചേരേണ്ടത്. ഫെറ്റിഷിസത്തിന്റെ അല്ലെങ്കിൽ പാരാഫീലിയയുടെ മറ്റൊരു എക്സ്ട്രീമുണ്ട്. നഗ്നത കാണുന്നതിലൂടെയോ നഗ്നചിത്രങ്ങൾ ആസ്വദിച്ചോ ലൈംഗിക ഉത്തേജനം നേടുകയും ഇതിലൂടെ പങ്കാളിയെ ശാരീരികമായും മാനസികമായും വേദനിപ്പിക്കുന്ന വോയറിസം എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ കൂടിയുണ്ട്. ഇതൊക്കെ ഈ ലൈംഗിക വൈകൃതത്തിന്റെ എക്സ്ട്രീമുകളാണ്. എന്തായാലും നിതീഷിന് ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഫോട്ടോ യാഥാർത്ഥ്യമാണോ എന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള മാനസിക വൈകൃതങ്ങൾ ഉണ്ടായിരുന്നോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇങ്ങനെയുള്ള ആളുകളും ഈ നാട്ടിലുണ്ട്. സ്വകാര്യ കമ്പനിയിൽ എഞ്ചിനീയറായിരുന്ന നിതീഷ് 2020 നവംബറിലായിരുന്നു വീട്ടുകാർ ആലോചിച്ചുറപ്പിച്ച് നടത്തിയ വിവാഹത്തിലൂടെ വിപഞ്ചികയെ വിവാഹം കഴിക്കുന്നത്. നിതീഷിന്റെ അവിഹിത ബന്ധമൊക്കെ ഉൾപ്പെടെ അറിഞ്ഞിട്ടും എന്നെങ്കിലും നിതീഷ് തന്നെ ജീവിതത്തിലേക്ക് തിരിച്ച് കൂട്ടുമെന്ന പ്രതീക്ഷയിലായിരുന്നു vipanchika അദ്ദേഹത്തിനൊപ്പം താമസിച്ചിരുന്നത്. വിപഞ്ചികയുടെ അമ്മ പറയുന്ന ഒരു കാര്യമുണ്ട്, ഒന്നല്ല ഒന്നിലധികം അവിഹിത ബന്ധങ്ങൾ തന്റെ മരുമകൻ ഉണ്ടായിരുന്നുവെന്ന്. വിവാഹം ആഡംബരമായി നടത്തിയില്ല, സ്ത്രീധനം കുറഞ്ഞു, കാർ നൽകിയില്ല എന്നൊക്കെ കുറ്റം പറഞ്ഞ് മാനസികമായും ശാരീരികമായും വിപഞ്ചികയെ പീഡിപ്പിച്ചിരുന്നതായി ഈ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്. ഗർഭിണിയായിരുന്നപ്പോൾ പോലും പീഡനമേൽക്കേണ്ടി വന്നു. കഴുത്തിൽ ബെൽറ്റിട്ട് മുറുക്കുകയും മർദ്ദിക്കുകയും മുടിമുറിക്കുകയും ചെയ്തു. നിതീഷും നിതീഷിന്റെ സഹോദരി നീതുവും ചേർന്ന് വീട്ടിൽ നിന്നും ഇറക്കി വിട്ടതിനെ തുടർന്ന് ഹോട്ടലിൽ താമസിക്കേണ്ടി വന്നു ഈ പെൺകുട്ടിക്ക്. മാത്രമല്ല, പൊടി പിടിച്ച ഷവർമ വായിൽ കുത്തിത്തിരുകി നിരന്തരമായി ഉപദ്രവിച്ച കഥകളുമൊക്കെ പുറത്തു വന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ നടന്ന കുഞ്ഞിന്റെ ചോറൂണ് ചടങ്ങിൽ പോലും നിതീഷ് പങ്കെടുത്തിരുന്നില്ല. എത്തരത്തിൽ നെഞ്ചു പൊട്ടിക്കുന്ന എത്രയോ യാഥാർത്ഥ്യങ്ങൾ, എത്രയോ കാര്യങ്ങൾ പുറത്തു വന്നു. അതിനിടെ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി അമ്മ ശൈലജയും രംഗത്ത് വന്നു. വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷ് മാത്രമല്ല വിപഞ്ചികയെ ദ്രോഹിച്ചതെന്നും അമ്മ ശൈലജ പറയുന്നുണ്ട്. നിതീഷിന് മറ്റ് സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നെങ്കിലും അത് ക്ഷമിക്കാൻ മകൾ തയ്യാറായിരുന്നതായും ഒക്കെ അമ്മ വെളിപ്പെടുത്തുന്നു. ഭർത്തൃ സഹോദരി കല്യാണം കഴിഞ്ഞതിന്റെ പിറ്റേന്ന് വീട്ടിലെ ജോലിക്കാരിയെ പറഞ്ഞുവിട്ട് വീട്ടിലെ ജോലികളെല്ലാം മകളെ കൊണ്ട് ചെയ്യിപ്പിച്ചിരുന്നുവെന്നും മകൾ സന്തോഷമായി ജീവിക്കുന്നത് ഭർത്തൃ സഹോദരിക്ക് ഇഷ്ടമായിരുന്നില്ലെന്നും മകളെ വിരൂപിയാക്കിയതിന് പിന്നിൽ ഭർത്തൃ സഹോദരിയാണെന്നുമൊക്കെ അവർ പറയുന്നു. ഭർത്തൃപിതാവ് മദ്യപാനിയായിരുന്നെന്നും ഭർത്തൃപിതാവ് ഒരിക്കൽ വിപഞ്ചികയോട് മോശമായി പെരുമാറിയിരുന്നെന്നും മകൾ വൈഭവിയെയും നിതീഷ് നോക്കാൻ തയ്യാറായിരുന്നില്ല, ഒരു പീഡനവും തന്നോട് മകൾ തുറന്നു പറഞ്ഞിരുന്നില്ല, പീഡനം അറിഞ്ഞിരുന്നെങ്കിൽ മകളെ നാട്ടിലേക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തിയേനെയെന്നും അമ്മ ശൈലജ പറയുന്നുണ്ട്. മകളുടെയും ചെറുമകളുടെയും മൃതദേഹം നാട്ടിലെത്തിക്കണമെന്നാണ് ആഗ്രഹമെന്ന് പറഞ്ഞ വിപഞ്ചികയുടെ അമ്മ ശൈലജ ഇപ്പോൾ ഷാർജയിലെത്തിയിട്ടുണ്ട്. വിപഞ്ചികയുടെ ഭർത്താവിനും വീട്ടുകാർക്കുമെതിരെ കുണ്ടറ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ആത്മഹത്യാ പ്രേരണ, സ്ത്രീധന പീഡനം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. വിപഞ്ചിക്കെതിരായ പീഡനം തുടങ്ങുന്നത് കേരളത്തിൽ വെച്ചാണെന്നതിനാൽ പോലീസിന് ഇവിടെ കേസെടുക്കാൻ സാധിക്കുമെന്നുള്ളൊരു നിയമപരമായ ഗ്രൗണ്ട് കൂടിയുണ്ട്. എന്നാലും ഭർത്താവ് നിതീഷ് ഒന്നാം പ്രതിയും സഹോദരൻ നീതു രണ്ടാം പ്രതിയുമാകും. പ്രിയപ്പെട്ട പെൺകുട്ടികളോടാണ്, നിങ്ങൾക്ക് മടുത്തുപോയൊരു ബന്ധത്തിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ സംസാരിച്ചു നോക്കുക. ഒത്തുതീർപ്പിനായി മീഡിയേറ്ററെയൊക്കെ വിളിക്കാമെങ്കിലും ശാസ്ത്രീയപരമായ ഒരു ഡോക്ടറെ കണ്ട് ഒരു കൗൺസിലിംഗ് എടുക്കാൻ നോക്കുക. എന്നിട്ടും ഒത്തുപോകാൻ സാധിക്കുന്നില്ലെങ്കിൽ ആ ബന്ധത്തിൽ തുടരാതിരിക്കുക. അത് ആണായാലും പെണ്ണായാലും ഒരു ബന്ധത്തിലും കടിച്ചു തൂങ്ങരുത്. കാരണം സ്നേഹവും പ്രണയവും ഒക്കെ നഷ്ടപ്പെട്ടു പോകുന്നൊരു ബന്ധത്തിൽ അതിനധികം ആയുസ്സുണ്ടാവില്ല. അതുകൊണ്ട് ആത്മഹത്യയല്ല അതിനുള്ള മറുപടി, ജീവിച്ച് കാണിക്കുക എന്നുള്ള നിശ്ചയദാർഢ്യമാണ്. വിപഞ്ചികയുടെ ചരിത്രം ഇനി ഒരാൾക്കും ഉണ്ടാവരുത്. നമസ്കാരം.